ഹലോ, എന്തായി പഠിത്തൊക്കെ? ഏ കുഞ്ഞിന്റെ പഠിത്തം വരെയായി? ഏ കഴിഞ്ഞാ? കഴിഞ്ഞിട്ടില്ലേ? എന്തേ അമ്മ വരണാ? ഓക്കേ, നോക്കട്ടെ അമ്മ. ആ ഗുഡാണല്ലോ, സൂപ്പറായി എഴുതിയിട്ടുണ്ട്. കുറച്ച് ഇവിടെയൊക്കെ കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ റെഡ് ലൈനിൽ നമ്മ കാണിച്ചു തരാം. ഈ റെഡ് ലൈനിന്ന് താഴേക്ക് ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ ഇങ്ങനെ, അങ്ങനെയാണ് എഴുതണ്ട സിക്സ് കേട്ടാ. ആ very good very good very good. അപ്പൊ ഗൈസ് നമ്മുടെ സി പോലെ എഴുതിയിട്ട് പിന്നെ ആ ആ യെസ്, വെരി ഗുഡ്. ഈ ഇത് മല്ലി മുട്ടിക്കണം. യെസ്, അമ്മ കാണിച്ചു തരാം. ലാസ്റ്റ് ആയപ്പോഴാണ് കുഞ്ഞെ നോക്കണേ അല്ലേ? സിക്സ് എന്താ? ഏ തെറ്റിയിട്ടുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ. ഇവിടെ റോങ്ങ, അവിടെ കറക്റ്റ് സിക്സ് ഇങ്ങനെയാ. സിക്സ് പറഞ്ഞെഴുതണട്ടാ. ആ ദേ ഇത് തെറ്റിയിട്ടുണ്ട്. കറക്റ്റായിട്ട് എഴുതിയില്ലെങ്കിലേ മാം പറയേ ഈ ഞാൻ എന്താണ് കറക്റ്റായിട്ട് എഴുതാഞ്ഞെന്നൊക്കെ ചോദിക്കില്ലേ? ഏ വീട്ടിലിരുന്നിട്ട് ബേബി എന്താണ് ഇങ്ങനെ തെറ്റിച്ചെഴുതിക്കണേന്ന് ചോദിക്കും. ഇതൊന്ന് ബ്രൈറ്റ് ആക്കിയത് ഇത് സിക്സ്. ഗൈസ്, അപ്പൊ നമ്മുടെ കുഞ്ഞിന് ഒരു മാസം റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ. അപ്പൊ ഞാൻ മുന്നുള്ള വീഡിയോകളിൽ അയ്യോ എടാ കുഞ്ഞതൊക്കെ ഇവിടെ സൈഡിൽ അല്ലെങ്കിൽ ഇവിടെ താഴത്ത് വെക്കും. ഏ പഠിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും തിന്നുമ്പോഴും ഒക്കെ അവന് വണ്ടിയില്ലാണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ഒരു മാസം റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവന് ചുമയും കഫക്കെട്ടും ഇതൊക്കെ ആയിട്ട് ഒരു മാസം റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ. കുഞ്ഞിന് അതുകൊണ്ട് മാം കുറേ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട് വീട്ടിൽ നിന്ന് ചെയ്യാനായിട്ട്. അവർക്ക് എക്സാം വരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നിട്ട് തന്നെ കുറേ ഉണ്ട്. ഇപ്പോൾ സിക്സ് ആയിട്ടുള്ളൂ, ടെൻ വരെ എഴുതണം. അതുകൂടാതെ ലെറ്റേഴ്സ് ഒരു കെ വരെ, ആ കെ വരെ ഉണ്ട് എഴുതാൻ. പിന്നെ മലയാളം അക്ഷരം ആ ഉണ്ട് എഴുതാൻ. അപ്പോൾ അതൊക്കെ ബേബിക്ക് ഒരു മാസം വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഹോംവർക്കാണ് അല്ലേ? അപ്പോൾ ഒരു ദിവസം സെവൻ എഴുതുന്നുണ്ടെന്ന്. സെവൻ എങ്ങനെ എഴുതാ? കാണിച്ചു തന്നെ അമ്മയ്ക്ക്. സെവൻ എഴുതാ എങ്ങനെ എഴുതാ? ഓ, അങ്ങനെയല്ല എഴുതണ്ടേ. മാം എഴുതിയത് ഓക്കെ, ബേബി എഴുതിയൊക്കെ ഓക്കെയാണ്. പക്ഷെ മാം എഴുതണത് ഇങ്ങനെയാ, ഇവിടെന്ന് അയ്യോ ഇങ്ങനെയാ.
മൂലയില്ലേ?
നോക്കിട്ടാ, നോക്ക്, സെവൻ ഉണ്ടാ, നമ്പർ സെവൻ കണ്ട? ഇങ്ങനെ എഴുതണ്ട കേട്ടാ. ആ സെവൻ.
ആ.
ആ, അപ്പൊ അവനെന്നെ അറിയാം എഴുതണതിൽ മിസ്റ്റേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പൊ തന്നെ താനെഴുതി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹോംവർക്ക് എഴുതാൻ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ആളെഴുതിക്കോളും കേട്ടോ. ദിവസം ഒരു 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 നമ്പർ അല്ലെങ്കിൽ രണ്ട് നമ്പറാണ് നമ്മൾ പഠിപ്പിക്കുന്നത് ഹോംവർക്ക് ചെയ്യിക്കുന്നത്. ഒരു പേജ് അല്ലെങ്കിൽ രണ്ട് പേജ്. അപ്പോൾ ഇന്നലെ സിക്സ് എഴുതി, ഇന്നലെ സിക്സ് ഫൈവ് ഫുൾ എഴുതി, സിക്സ് ഹാഫ് എഴുതിയിട്ട് പിന്നെ ആൾക്കൊരു ആൾക്ക് ബോറടി തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിക്കോ, നാളെ എഴുതാമെന്ന്. അങ്ങനെ സിക്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി സെവനിലേക്ക് കടന്നിരിക്കുകയാണ് മൂപ്പര്.
അമ്മ,
അത് തെറ്റല്ലേ?
മുത്തത്തല്ലല്ലോ.
മാം എഴുതിയിരിക്കണ നോക്ക് എങ്ങനെയാന്ന്. മാം എങ്ങനെ എഴുതിയിരിക്കണ ബേബി?
അങ്ങനല്ലേ?
ആ, അങ്ങനെയല്ലേ. ഈ താഴത്തേക്ക് വരില്ല, ഈ ലൈനുമ്മ മുട്ടില്ല, ഇവിടം വരെയുള്ളോ. എന്താ ഇതെന്താ എഴുതണത്?
സെവൻ.
സെവൻ പറഞ്ഞെഴുതണം. സെവൻ പറയ്.
സെവൻ നോക്ക്.
ആ, വെരി ഗുഡ്. സെവൻ പറയ്.
സെവൻ.
ആ,
സെവൻ. അയ്യോ.
എന്താ തെറ്റിയാ?
ഉം.
ആ, തെറ്റിയില്ലേ?
അവിടെ.
എന്നാ മാച്ചിട്ട് എഴുതിക്കോ. തെറ്റിയെന്ന് തോന്നിയാ ബേബി മാച്ചിട്ട് എഴുതിക്കോ, കുഴപ്പമില്ല ട്ടാ.
Seven.
Seven.
Seven. Seven. Seven. Seven.
Yes.
Seven.
Seven.
ഉം.
Eight.
ഉം. ഹോംവർക്ക് കഴിഞ്ഞാ? സെവൻ ഫുള്ളാക്കിയിട്ടുണ്ട് അല്ലേ? പിന്നെ സിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മടിയായി തുടങ്ങി അല്ലേ? ഏ നാളെ എഴുതാം അല്ലേ? Okay, good boy.
ട്രെയിനിന്റെ സൗണ്ട് ഇപ്പൊ തന്നെ കേട്ടത്.
എന്ത് സൗണ്ടാ?
നോക്ക്, ഹോണേഴ്സ് നോക്കിയേ. ഹലോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കഴിഞ്ഞിട്ട് വരാം. Bye bye.
Bye bye. എടാ കുഞ്ഞാ, എനിക്കിട മതിയടാ. അത് ഒടിയുണ്ടാ, പിന്നെ പഠിക്കാൻ പറ്റില്ല കുഞ്ഞിനെ. കഴിഞ്ഞാ കളി?
ഇല്ല.
അയ്യോ, ചേച്ചി ചീത്ത പറയും, വൈകി ചേച്ചി ചീത്ത പറയൂട്ടാ.